2025 May 7-നാണ് ആശങ്കയുണർത്തുന്ന രേഖ CHINA ഭരിക്കുന്ന ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പുറത്തുവിട്ടത്. പ്രൊട്ടസ്റ്റന്റ് ചർച്ചുകളിൽ ദൈവാരാധന സംഗീതത്തിന് പകരം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ പ്രകീർത്തിക്കുന്ന ഗാനങ്ങളും വരികളും നിർബന്ധിതമാക്കുന്നതാണ് രേഖയിലെ മുഖ്യ പ്രമേയം. പ്രസ്തുത രേഖ ചൈനയിലെങ്ങും പ്രത്യേകിച്ച് പ്രൊട്ടസ്റ്റന്റ് സഭകൾക്കിടയിൽ ഗൗരവകരമായ ആശങ്ക പരത്തിയിരുന്നു. രേഖയിലെ അനുശാസനം വെറുമൊരു ഔദ്യോഗിക ക്രമീകരണമല്ലെന്നും സത്യദൈവ ആരാധനയിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിലേക്ക് അനുഭാവം കാണിക്കുന്ന ആത്മീയത വളർത്താനുള്ള മനഃപൂർവ്വമായുള്ള നീക്കമാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ചൈനയിലെ സേക്രഡ് മ്യൂസിക് മിനിസ്ട്രിയായ ബ്ലൂ പ്രിന്റ് 2025-ന്റെ ഭാഗമായാണ് ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും ദേശഭക്തിയും കൊണ്ടുവരിക എന്നുള്ളത്. 2025 മെയ് 7-ന് 40ഓളം ക്രൈസ്തവ മതനേതാക്കൾ ഒരുമിച്ച് ചേർന്ന് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ എങ്ങനെ ദേവാലയ സംഗീതത്തിൽ ഉൾച്ചേർക്കാമെന്ന് കൂടിയാലോചിച്ചിരുന്നു. CHINA അംഗീകരിച്ച പ്രൊട്ടസ്റ്റന്റ് പ്രസ്ഥാനങ്ങളിലൊന്നായ ത്രീ സെൽഫ് പാട്രിയോട്ടിക് പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളും CHINA ക്രിസ്ത്യൻ കൗൺസിൽ അംഗങ്ങളും പ്രസ്തുത കൂടിയാലോചനയിൽ പങ്കെടുത്തിരുന്നു. മൊബൈൽ ഫോണിലെ ആപ്ലിക്കേഷൻ വഴി മാത്രം ലഭിക്കുന്ന ചൈനീസ് സർക്കാർ അംഗീകരിച്ച കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗീതങ്ങൾ മാത്രമേ ഉപയോഗിക്കാവൂ എന്നും മറ്റേത് സംഗീതവും ഒഴിവാക്കണമെന്നും ക്രിസ്ത്യൻ ഡെയിലി ഇന്റർനാഷണൽ വാർത്താ ഏജൻസിക്ക് ലഭിച്ച റിപ്പോർട്ടിൽ പറയുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനുകളിലും മറ്റും ദൈവത്തെക്കാളും ഉപരി മതചിന്തകളെക്കാളും മുകളിൽ കമ്മ്യൂണിസവും സോഷ്യലിസവും പ്രദർശിപ്പിക്കുന്ന ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങൾ നടപ്പിൽ വരുത്തുന്ന സിനിസൈസേഷൻ പോളിസി കഴിഞ്ഞ വർഷങ്ങളിൽ ചൈനീസ് സർക്കാർ നടപ്പിൽ വരുത്തിയിരുന്നു. ചൈനീസ് സർക്കാരിന്റെ 2024 സിനിസൈസേഷൻ പോളിസിയെ യുഎസിലെ the United States Commission of International Religious Freedom എന്ന സംഘടന നിശിതമായി വിമർശിച്ചിരുന്നു. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളിലേക്ക് മതപരമായ പഠനങ്ങളെ കൊണ്ടുവരികയും അത് കേന്ദ്രീകൃതമായ പഠനങ്ങൾ പ്രചരിപ്പിക്കുക എന്നതാണ് സിനിസൈസേഷൻ പോളിസിയുടെ അടിസ്ഥാന ഉദ്ദേശമെന്നും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായുള്ള പഠനങ്ങൾ, മൂല്യങ്ങൾ മതങ്ങളിൽ നിന്ന് സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുക എന്നതാണ് പോളിസിയുടെ പ്രമേയമെന്നും അതിനായി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് അനുഭാവമുള്ളവരെയാണ് ചൈനീസ് സർക്കാർ മത നേതാക്കന്മാരായി തിരഞ്ഞെടുക്കുന്നതെന്നും മതവിധി പ്രകാരമുള്ള ആരാധനാലയങ്ങൾക്ക് പകരം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളിലൂന്നിയ മാതൃകകളാണ് സർക്കാർ നടപ്പിൽ വരുത്തുന്നതെന്നും പ്രസ്തുത കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയാൽ ക്രിമിനൽ കുറ്റമായി കാണുന്ന സാഹചര്യമാണ് ചൈനയിലുള്ളതെന്നും US സംഘടനയായ USCIRF കുറ്റപ്പെടുത്തി. അതേസമയം ക്രൈസ്തവർക്കെതിരായ ലോകവ്യാപകമായ ആക്രമണങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് ചൈനയുടെ പങ്ക് ചെറുതൊന്നുമല്ല. കത്തോലിക്കരുൾപ്പെടെ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളെയെല്ലാം കൂട്ടിയാൽ ചൈനയിൽ ഏകദേശം 100 മില്യൺ ക്രൈസ്തവരുണ്ടെന്നും അവരിൽ 20 മില്യണിലധികം ക്രൈസ്തവർ ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കും ഇരയാകുന്നുണ്ടെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. International desk, Shekinah news.